Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സിനിമയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടനാണ് റഹ്മാൻ. ഷൂട്ടിംഗ് കാണാൻ വന്നു നിന്ന പയ്യൻ ആ സിനിമയിലെ നായകന്മാരിൽ ഒരാളായി അഭിനയിക്കുകയായിരുന്നു. അങ്ങനെയാണ് റുഷിൻ എന്ന യുവാവ് റഹ്മാൻ എന്ന നടനാകുന്നത്. ഈ കഥ പല അഭിമുഖങ്ങളിലും നടൻ തുറന്നു പറഞ്ഞിരുന്നു. അതുപോലെ തന്റെ വിവാഹത്തെപ്പറ്റിയും റഹ്മാൻ പങ്കുവച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഭാര്യ മെഹ്റുനീസയെ ആദ്യമായി കണ്ടതിനെ പറ്റിയും പിന്നാലെ വിവാഹത്തിലേക്കെത്തിയത് എങ്ങനെയാണെന്നുമുള്ള കാര്യങ്ങൾ വീണ്ടും വൈറലാവുകയാണ്. വിവാഹത്തിന് വീട്ടുകാർ നിർബന്ധിച്ചപ്പോൾ ഒട്ടും തയ്യാറല്ലെന്ന് പറഞ്ഞാണ് റഹ്മാൻ ഒഴിഞ്ഞുമാറിയത്. ആയിടയ്ക്ക് ഒരു കുടുംബ സുഹൃത്തിന്റെ കല്യാണം വന്നു. അവിടെ കുടുംബസമേതം നിൽക്കുന്ന ഒരു സുന്ദരി കുട്ടിയെ കണ്ടു. ആദ്യ കാഴ്ചയിൽ തന്നെ ആ കുട്ടിയെ വല്ലാതെ ഇഷ്ടപ്പെട്ടു. അവർ മൂന്ന് സഹോദരിമാരാണ്. മൂന്നുപേരും തലയിൽ തട്ടമിട്ടാണ് വന്നത്. ചെന്നൈ പോലൊരു മെട്രോ സിറ്റിയിൽ ഇത്രയും റിലീജിയസ് ആയ കുട്ടികളോ എന്ന് അത്ഭുതം തോന്നി. മൂന്നുപേരിൽ രണ്ടാമത്തെയാളാണ് മനസ്സിലുടക്കിയത്. ഹോംലി ഫീലുള്ള കുട്ടി. സുഹൃത്തു വഴി അമ്മയെ വിവരമറിയിച്ചു. അമ്മ അവരുടെ അഡ്രസ്സ് വാങ്ങി വിവാഹമാലോചിച്ചു. അന്വേഷിച്ചപ്പോൾ അവർ മധുരയിലെ കുടുംബമാണ്. കുട്ടിയുടെ പേര് മെഹ്റുനീസ. കോടീശ്വര പുത്രികളിൽ പലരുടെയും വിവാഹാലോചനകൾ തള്ളിക്കളഞ്ഞ ആൾ ഇതിനും മുൻകൈയെടുത്തപ്പോൾ വീട്ടുകാർ അതിശയിച്ചു. ഇടത്തരം കുടുംബമൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന ഒരു കുട്ടിയായിരുന്നു മനസ്സിൽ. അതെന്തായാലും യാഥാർത്ഥ്യമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് വിവാഹം നടക്കുന്നത്. ആ തീരുമാനം ശരിയായിരുന്നുവെന്ന് കാലം ബോധ്യപ്പെടുത്തി. ഭാര്യയ്ക്ക് വേണമെന്നാഗ്രഹിച്ച എല്ലാ ഗുണങ്ങളും ഒത്തിണങ്ങിയ കുട്ടിയായിരുന്നു മെഹ്റുനീസ. ആ സമയത്ത് മമ്മിയും കുവൈറ്റിൽ നിന്നും മടങ്ങിവന്ന് റഹ്മാനൊപ്പം താമസമാക്കി. കുടുംബജീവിതത്തിന്റെ ആഹ്ലാദം അനുഭവിച്ചറിയുന്നത് ആ കാലത്താണെന്ന് നടൻ പറയുന്നു. നിരന്തരമായ പരാജയങ്ങൾ തളർത്തിയപ്പോൾ ലണ്ടനിലുള്ള സുഹൃത്ത് വിളിച്ച് അവിടെ ഒരു കമ്പനിയുടെ ടീം ലീഡറായി ക്ഷണിച്ചു. അഞ്ചു വർഷം കൊണ്ട് കോടീശ്വരനാകാം, കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാം, എല്ലാം കൊണ്ടും ജീവിതം സുരക്ഷിതം. പക്ഷേ ഒരു വ്യവസ്ഥ, അഞ്ചു വർഷക്കാലം ഒരു കാരണവശാലും ഇന്ത്യയിൽ കാലുകുത്താൻ പാടില്ല. ഡാഡിയോ മമ്മിയോ മരിച്ചാൽ പോലും കാണാൻ പറ്റില്ല. ഒരുപാട് ആലോചിച്ചു. ഒടുവിലൊരു കാര്യം തീരുമാനിച്ചു. മാതാപിതാക്കളും നാടും പിരിഞ്ഞ് തനിക്ക് മാത്രമായി ഒരു രക്ഷ വേണ്ട. നന്നായാലും നശിച്ചാലും കൂട് ഇവിടെ തന്നെ. പക്ഷേ തക്ക സമയത്ത് ഒരിക്കൽ ജീവിതം തന്ന സിനിമ തന്നെ റഹ്മാന് വീണ്ടും വഴിത്തിരിവായി. പലതവണ തിരിച്ചു വന്നു. ഇപ്പോൾ അബാം മൂവീസിന്റെ ബാനറിൽ ഷീലു എബ്രഹാം നിർമ്മിച്ച് ഒമർ ലുലു സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ നായകനായി വീണ്ടും മലയാളത്തിൽ അഭിനയിക്കുകയാണ് റഹ്മാൻ.